പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Edavanna കിഴക്കേ ചാത്തല്ലൂരിൽ കെട്ടിയിട്ട വളർത്തുനായയെ അജ്ഞാത ജീവി കടിച്ചു കൊന്നു തിന്ന നിലയിൽ. കിഴക്കേ ചാത്തല്ലൂർ വിളയിൽ പുത്തൻ വീട്ടിൽ ജലജയുടെ വളർത്തുനായയെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്.
കാലും കൊണ്ട് പോയിനെ. ചങ്ങല വിട്ടോണ്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
പുലർച്ചെയാണ് വീട്ടുകാർ നായയുടെ ജഡം കണ്ടത്. രാത്രി പന്ത്രണ്ട് മണിയോടെ നായയുടെ കരച്ചിൽ കേട്ടെങ്കിലും മഴയുള്ള ദിവസങ്ങളിൽ നായ കരയാറുള്ളതിനാൽ കാര്യമാക്കിയില്ല. പുലർച്ചെ നോക്കുമ്പോഴാണ് കാലു മുതൽ കൈവരെയുള്ള ഭാഗം കടിച്ചു തിന്ന നിലയിൽ നായയുടെ ജഡം കണ്ടത്. കഴിഞ്ഞ വർഷവും ഈ ഭാഗത്തു നിന്നും നായയെ അജ്ഞാത ജീവി കടിച്ചു കൊണ്ടുപോയിരുന്നു.
ചാത്തല്ലൂർ രണ്ടാം വാർഡിൽ ചെരപ്പറമ്പ് എന്ന സ്ഥലത്ത് ഇന്നലെ കെട്ടിയിട്ടുള്ള ഒരു നായയെ ഒരു മൃഗം കടിച്ചതായിട്ടും കടിച്ചതോളം പകുതിയിലധികം ഭാഗം കഴിച്ചതായിട്ട് കാണുന്നുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ടായിരുന്നു. പുലി അതിൽ നരി എന്നീ രണ്ട് മൃഗങ്ങളാവാനാണ് സാധ്യത എന്നുള്ളത് തന്നെയാണ് അവർ പിന്നെ എന്നാലും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഏതായാലും ആളുകളെ ഭീതി അകറ്റുന്നതിന് വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഫോറസ്റ്റ് അധികൃതരോട്. ക്യാമറ സ്ഥാപിക്കാനും അതോടൊപ്പം തന്നെ കൂട് സ്ഥാപിക്കുന്നതിനുമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ പ്രദേശത്ത് കാട് പിന്നെ വലിയ രീതിയിൽ കാട് ഉണ്ട് റബ്ബർ തോട്ടത്തിലടക്കം. ആ റബ്ബർ തോട്ടത്തിൻ്റെ ഉടമയെ കൊണ്ട് ഇത്തരം കാടുകൾ വെട്ടിക്കുന്നതിനാവശ്യമായ നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്.
കൊടുമ്പുഴ വനം സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ചർ സുനിൽകുമാറിന്റെ നിർദ്ദേശപ്രകാരം വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാത്രി മഴ പെയ്തതിനാൽ അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്താനായില്ല. ജനങ്ങളോട് ജാഗ്രത പാലിക്കാൻ വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Edavanna.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.